നമസ്കാരം. കലിയുഗത്തിൽ നാമസ്മരണ മാത്രമാണ് മോക്ഷത്തിന് മാർഗം. spiritual malayalam എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹിന്ദുധർമ്മത്തിൽ നാല് യുഗങ്ങളുണ്ട്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓരോ യുഗത്തിലും ആത്മാവിനെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന മാർഗങ്ങൾ വ്യത്യസ്തമാണ്. സത്യയുഗത്തിൽ ആൾക്കാർ തപസ് ചെയ്തായിരുന്നു മോക്ഷം നേടുന്നത്. നിസ്വാർത്ഥമായ ത്യാഗം, ഹൃദയശുദ്ധി, ധ്യാനം എന്നിവയായിരുന്നു പ്രധാന മാർഗങ്ങൾ. ത്രേതായുഗത്തിൽ യജ്ഞങ്ങൾ മുഖ്യമായ മാർഗമായി മാറി. വിശുദ്ധമായ ഋതുക്കളും അഗ്നിഹോത്രങ്ങൾ എന്നിവയിലൂടെയായിരുന്നു ദൈവത്തെ പ്രീതിപ്പെടുത്തി മോക്ഷം നേടിയിരുന്നത്. ക്ഷേത്രപൂജകളും മുഖ്യമായ മാർഗങ്ങളായി. കർമ്മവും ഉപാസനയും ചേർന്ന വഴി ആശ്രയിച്ചായിരുന്നു മോക്ഷം നേടിയിരുന്നത്. എന്നാൽ കലിയുഗത്തിൽ ഇവിടെ ആധ്യാത്മിക ശക്തി ക്ഷീണിച്ചിരിക്കുന്നു. മനുഷ്യർ ഈസിലി ഡിസ്ട്രാക്റ്റഡ് ആകുന്നു. തപസ്സോ യജ്ഞമോ വിസ്തൃതമായ പൂജകളും പലർക്കും സാധ്യമല്ല ഇന്ന്. ഭാഗവതം പോലുള്ള പുണ്യഗ്രന്ഥങ്ങൾ പറയുന്നു, ഹരേർനാമ ഹരേർനാമ ഹരേ നാമൈവ കേവലം കാലോ നാസ്തി ഇവ നാസ്തി ഇവ നാസ്തി ഇവ ഗതിർ അന്യയ. അതായത് കലിയുഗത്തിൽ ഹരിനാമസ്മരണ മാത്രമാണ് മോക്ഷത്തിലുള്ള മാർഗം. മൂന്ന് തവണ ആവർത്തിച്ച് ഇതിന് വ്യക്തത വരുത്തുന്നുമുണ്ട്. ഹൃദയത്തിൽ ഭക്തിയോടെ എവിടെയിരുന്നാലും നമ്മൾ ഹരിനാമം ജപിക്കാം. പ്രത്യേകം ജപമാലയോ വേദപാഠമോ ആവശ്യമില്ല. നാമം കേവലം ശബ്ദമല്ല, അതിൻ്റെ ശബ്ദത്തിൽ ദൈവത്തിൻ്റെ എനർജി ഒളിഞ്ഞിരിക്കുന്നു. പ്രായമോ ജാതിയോ ലിംഗമോ ഇവിടെ മാറ്റേഡല്ല. ചെറുപ്പക്കാരായാലും വൃദ്ധന്മാരായാലും സ്ത്രീ പുരുഷ ഭേദമില്ലാതെ നാമസ്മരണയിലൂടെ മോക്ഷം നേടാം. ചൈതന്യ മഹാപ്രഭു, രാമാനന്ദസ്വാമി തുടങ്ങിയവരുടെ ജീവിതം ഇതിൻ്റെ തെളിവാണ്. സത്യനിഷ്ഠയും ഹൃദയശുദ്ധിയുമുള്ള ഒരു നാമജപം പോലും നമ്മുടെ കർമ്മങ്ങളിലെ പാപങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. അതിനാൽ നാം ഒരു കാര്യം ഉറപ്പുവരുത്തണം. ദിവസവും കുറച്ചു സമയമെങ്കിലും നമ്മൾ നാമസ്മരണയ്ക്കായി മാറ്റിവെക്കണം. ഓം നമഃ ശിവായ അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏതു നാമം വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. ഹരിർനാമ ഹരിർ നാമ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ഹരി എന്നത് വിഷ്ണു, മഹാവിഷ്ണു മാത്രമല്ല, ഏതൊരു ദേവനെയും അവിടെ അർത്ഥമാക്കാം. ഈശ്വര നാമസ്മരണ നമ്മളെ മോക്ഷപഥത്തിലേക്ക് നയിക്കും, ഒരു സംശയവും വേണ്ട. ഇതുപോലുള്ള വീഡിയോവുമായി നമുക്കിനിയും കണ്ടുമുട്ടാം.